Hello hi, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷം എന്താണെന്ന് വെച്ചാൽ താലപ്പൊലിക്ക് പോയൊരു കുഞ്ഞു വ്ളോഗാട്ടാ. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് താലപ്പൊലിക്ക് പോയത്. ഒരു 3:30 ആയപ്പോൾ ഞങ്ങൾ വിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഇന്ന് ഐസ്ക്രീം തിന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ റൈഡ്സിലൊക്കെ കയറി. ഇത് ബ്രേക്ക് ഡാൻസാണ്. ഞാനും അമ്മയായിട്ട് കയറിയത്. അമ്മയ്ക്ക് ഭയങ്കര ധൈര്യം, എന്നെ വലിച്ചുകൊണ്ട് പോവുക ചെയ്തത്. പിന്നെന്താ പറയുക, പിന്നെ ഞങ്ങൾ തൊട്ടി ഊഞ്ഞാലിൽ കയറി. അമ്മ ഒടുക്കത്തെ ധൈര്യമുള്ള ആളാട്ടാ. അമ്മ കിടന്ന് ചിരിക്കായിരുന്നു, എനിക്ക് നെഞ്ച് പടയായിരുന്നു കിടന്ന്. എന്നിട്ട് എന്താ പറയുക, പിന്നെ ബ്രേക്ക് ഡാൻസിലും കയറി, വഞ്ചിയിലും കയറി, എല്ലാ റൈഡിലും കയറി കറങ്ങി തിരിച്ചാണ് ഞങ്ങളിങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. പേടിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കണത്. അതാണ് എൻ്റെ മുഖം ഇങ്ങനെയൊക്കെ എക്സ്പ്രഷനായിട്ടിരിക്കുക കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയി എൻ്റെ കൃഷ്ണനെ കണ്ടു. പ്ലസ് ടുവിൽ പഠിച്ച ബെസ്റ്റിയാണ് കൃഷ്ണേന്ദു. പിന്നെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ നൈറ്റ് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ കുഞ്ഞാമ്മ, പിന്നെന്താ പറയുക, അവിടെ ഒരു കുഞ്ഞു കുരങ്ങൻ കുട്ടനെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഡാങ്കി ചേട്ടൻ ഉണ്ടാക്കിയതാണ്. അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. എന്താ പറയുക, എല്ലാവരും അതിനെ തന്നെ നോക്കിക്കായിരുന്നു കേട്ടോ. ആളിരിക്കണോക്കിയേ, പൊളിയല്ലേ. പിന്നെന്താ പറയുക, അവിടെ ചെന്ന് കറങ്ങി തിരിഞ്ഞ് ഐസ്ക്രീം കഴിച്ചു, കുലുക്കി കുടിച്ചു. നൈസ് വൈബായിരുന്നു എല്ലാവരും കൂടിയായിട്ട്.